ഹായ് ഹലോ ഗൈസ്, ഇന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്ന് ക്രാഫ്റ്റ് വീഡിയോസ് ഒന്നുമില്ല, പകരം ഇന്നൊരു അടേൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു അട എന്ന് പറയുന്നത് നമ്മൾ ആവിയിൽ വേവിക്കുന്ന ആ ഒരു അടയല്ല, ഇത് ഗോതമ്പിൻ്റെ ഗോതമ്പ് വെച്ചിട്ടുള്ള ഒരു അടയാണ്. നമ്മൾ കല്ലിൽ ചുട്ടെടുക്കുന്ന അടയാണ്. അപ്പോൾ അത് അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതേപോലെ കുറച്ച് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആട്ടപ്പൊടി നന്നായിട്ട് കുഴച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ അടക്ക് കുഴക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലല്ല, കുറച്ചുകൂടെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ടാണ് കുഴക്കുന്നത്. പക്ഷേ ഞാനിവിടെ രണ്ട് കപ്പ് ആട്ട ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടത് കുഴച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു ടൈമിലുണ്ടാകുന്ന ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ ഞാനിത് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ച് അധികമായി പോയിരുന്നു വെള്ളം. ഞാൻ പിന്നെ പിന്നെയും ആ ഒരു പൊടി ഇട്ടിട്ട് അതൊന്ന് റെഡിയാക്കി എടുത്തതാണ്. പിന്നെ ഇതിൻ്റെ ഫില്ലിങ്സൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ജീരകവും അതേപോലെ തന്നെ ഏലക്ക പൊടി ഏലക്കയും കൂടെ പൊടിച്ചതെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതേപോലെ ഈ ഒരു തേങ്ങയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ജസ്റ്റ് ആ ഒരു കല്ലിട്ടിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാത്തത്. അപ്പോൾ കുറച്ച് ആവശ്യത്തിന് മതി ജീരകവും ഏലക്കായും ഒക്കെ. പിന്നെ ഞാനിതിലേക്ക് വെള്ളം ചിരണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ അട ഉണ്ടാക്കുന്ന രീതി തന്നെയാണ്, പക്ഷെ അത് കല്ലിൽ ചുട്ടെടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു അടക്ക് നമ്മൾ വെള്ളം തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. വെള്ളത്തിന് പകരം പഞ്ചസാരയൊന്നും യൂസ് ചെയ്താൽ അത്ര എഫക്റ്റീവ് ആവില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സാധാരണ അട പരത്തുന്നത് പോലെ ഇതേപോലെ ഒരു വാഴയിലയിൽ ഇത് ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതേപോലെ ജസ്റ്റ് അര അട പരത്തുന്നത് പോലെ തന്നെ പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആട്ടപ്പൊടി ആയതുകൊണ്ട് നമ്മുടെ അരീൻ്റെ ഇതുപോലെയല്ല. അപ്പം ജസ്റ്റ് ഒന്ന് കൈ മുക്കിയിട്ട് ഇതേപോലെ പരത്തി കൊടുക്കുന്നതായിരിക്കും നല്ലത്. നല്ല നൈസായിട്ട് പരത്തുന്നതായിരിക്കും, അപ്പോഴായിരിക്കും ടേസ്റ്റ് കൂടുതൽ കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നൈസായിട്ട് പരത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഫില്ലിങ്സൊക്കെ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇല ഇതുപോലെ അടച്ച് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ രണ്ട് അടയാണ് ആകെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ നേരത്തെ എങ്ങനെയാണ് ചെയ്തത് അതേപോലെ തന്നെ ആ രണ്ടാമത്തെ അടയും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പഴയൊരു പാൻ ഇതേപോലെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായ ടൈമിൽ ഈ രണ്ട് അടയും നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഭാഗം ഏതാണ്ടായി കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത ഭാഗത്തേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇലയായതുകൊണ്ട് തന്നെ ഈ ഒരു അട കരിഞ്ഞു പോകുന്നില്ല. നമ്മൾ പെട്ടെന്ന് ചൂട് പിടിക്കില്ലല്ലോ ഇല ആയതുകൊണ്ട്. പക്ഷേ ഉള്ളിൽ നന്നായിട്ട് വേകുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതുപോലെ ഒരു ഇത് കിട്ടുന്ന ടൈമിൽ നമുക്ക് മനസ്സിലാവും ഇത് വെന്തിട്ടുണ്ടാവും എന്നുള്ള കാര്യം. പിന്നെ ആ ഒരു ഇലയിൽ നിന്നും ആ ഒരു അട വിട്ടു പോരുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതേപോലെ വിട്ടു പോരും ആ ഒരു അടയുടെ ഭാഗം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് രണ്ട് ഭാഗവും ഇതേപോലെ തന്നെ നമ്മൾ ചെയ്ത് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ആ ഒരു ഇല നമ്മൾ അതിൽ നിന്നും വലിച്ചു കളയാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് അത് ഇലയില്ലാതെ തന്നെ ഒന്ന് ജസ്റ്റ് കലമ്മിൽ കുറച്ച് സമയം ഇട്ടിട്ട് നമ്മൾ വാങ്ങി വെക്കും. പിന്നെ ഇതുണ്ടാക്കുന്ന ടൈമിൽ നമ്മൾ അങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യാത്ത കല്ല് വെക്കുന്നതായിരിക്കും നല്ലത് അടുപ്പിൽ. കാരണം ഇത് ആ ഒരു കല്ല് പെട്ടെന്ന് ഡാമേജ് ആകും. ഇതേപോലെ തന്നെ ആ വെള്ളത്തിൻ്റെ ഇതൊക്കെ ലിക്വിഡൊക്കെ ഇതേപോലെ പുറത്തേക്ക് വരുന്ന ടൈമിൽ ആ ഒരു കല്ല് കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് പഴയ കല്ലാണ്. അപ്പോൾ ഇത് ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുന്ന കല്ലാണ്. അപ്പോൾ അതങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അപ്പോൾ നന്നായിട്ട് രണ്ട് ടൈമും വന്ന ശേഷം നമ്മൾ ഇതേപോലെ പ്ലേറ്റിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ അടയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കാലമായിട്ടുള്ളൂ ട്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. Tata, bye bye, see you.